ജനങ്ങളിൽ ശിർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ജാറങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മക്ക വിജയിച്ചടക്കിയപ്പോൾ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ലാ തദഅ തിംസാലൻ ഇല്ലാ തമസ്തഹ വലാ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹ. അലി, എനിക്കൊരു ജോലി ഞാൻ ഏൽപ്പിച്ചു തരികയാണ്. എന്താണ് ജോലി? ഒരു രൂപവും തകർത്തിട്ടല്ല നീ ബാക്കി വെക്കാൻ പാടില്ല. അങ്ങനെ ശിർക്ക് നടമാടിയിരുന്ന നാടാണത്. ഒരു രൂപവും അവ തകർക്കാതെ നീ വിടരുത്. വിഗ്രഹങ്ങൾ. അതിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലാ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവൈത. കെട്ടി ഉയർത്തി നിർത്തിയിരിക്കുന്ന ഒരു ഖബ്റും നിരപ്പാക്കാതെ വിടാൻ പാടില്ല. പൊന്നാനി മുതൽ ചാവക്കാട് വരെ ഇസ്ലാമിലെ കൽപ്പന നടപ്പിലാക്കിയാൽ എത്ര ജാറങ്ങൾ, എത്ര മക്ബറകളുണ്ട് ഈ രൂപത്തിൽ കെട്ടി ഉയർത്തപ്പെട്ടത്. എന്റെ സഹോദരങ്ങളെ, ഞാൻ ഈ ഖബ്റുകൾ നടത്തിക്കൊണ്ടുപോകുന്ന ജാറങ്ങൾക്കും മക്ബറകൾക്കും നേതൃത്വം നൽകുന്നവരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ അള്ളാഹ് വിശ്വസിക്കുന്നില്ലേ? നിങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി അംഗീകരിക്കുന്നില്ലേ?